ആരെല്ലാം എന്നെ മറന്നിടിലും ഒരു നാളും യേശു എന്നെ മറക്കുകില്ല.
ഹല്ലേലൂയ. സന്തോഷത്തോടുകൂടെ ദൈവസന്നിധിയിലായിരിക്കാൻ കർത്താവ് ഒരുക്കിയ നല്ല സന്ദർഭത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്. ദൈവത്തിന്റെ സ്നേഹം നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയുന്നത് ഓരോ ദിവസവും ദൈവം നമ്മൾ നടത്തുന്ന വിധങ്ങൾ തിരിച്ചറിയുന്നവർക്കാണ്. ദൈവം നമ്മെ നടത്തുന്നു എന്ന് മനസ്സിലാക്കുന്നവർക്കറിയാം ദൈവത്തിന്റെ സ്നേഹം എത്ര വലുതാണ്. കാരണം നമ്മുടെ സ്വന്തം കഴിവ് കൊണ്ടോ ശക്തി കൊണ്ടോ പ്രാപ്തി കൊണ്ടോ നമുക്ക് കഴിയാത്ത പല കാര്യങ്ങളും ദൈവം ചെയ്തു തരുന്നുണ്ട്. നമ്മൾ കൈ ഉയർത്തുന്നതും കൈ മടക്കുന്നതും നടക്കുന്നതും പോകുന്നതും എല്ലാം നമ്മുടെ സ്വന്തം കഴിവാണെന്ന് ചിന്തിക്കരുത്. ദൈവം അനുവദിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നല്ല കാര്യങ്ങൾ മാത്രമാണ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എന്നാൽ ആഗ്രഹിക്കാത്ത തിന്മ പ്രവർത്തിക്കുന്നവരാണ് നമ്മളെന്ന് അപ്പോസ്തലൻ പറയുന്നുണ്ട്. നന്മ ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിട്ടും ആഗ്രഹിക്കാത്ത തിന്മ നമ്മെ പിടികൂടുന്ന ഒരു കാലഘട്ടമാണ്. അവിടെ നിന്ന് നമുക്കൊരു ജയം ലഭിക്കേണ്ടത് ആവശ്യമാണ്. ഇന്നത്തെ ധ്യാനത്തിന് വേണ്ടി തിരുവചന ഭാഗങ്ങൾ വായിപ്പാനായിട്ട് താല്പര്യപ്പെടുകയാണ്. യിരെമ്യാ പ്രവചന പുസ്തകം ഇരുപത്തി ഒൻപതാമത്തെ അധ്യായം, വളരെ പരിചിതമായ ഭാഗമാണ് വായിക്കുന്നത്. Jeremiah chapter twenty nine verse eleven to thirty. ആർക്കെല്ലാം ഒന്ന് വായിക്കാം.
നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. നിങ്ങൾ എന്നോട് അപേക്ഷിച്ച് എന്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോട് അന്വേഷിക്കുമ്പോൾ നിന്നെ- നിങ്ങൾ എന്നെ കണ്ടെത്തും.
വളരെ പരിചിതമായ വാക്യമാണ് വായിച്ചത്. ഇവിടെ വായിച്ചത് ഇങ്ങനെയാണ്: നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ നിരൂപണങ്ങൾ നമ്മൾ പ്രത്യാശിക്കുന്ന ഒരു ശുഭഭാവി വരുവാൻ തക്കവണ്ണമാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമുക്ക് നല്ല കാര്യങ്ങൾ വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നല്ല കാര്യങ്ങൾ നല്ലതൊക്കെ നടക്കണമെന്നാണ് ചിന്തിക്കുന്നത്. ആ നടക്കുന്ന കാര്യങ്ങളിലൊന്നും തിന്മ വരാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. തിന്മയൊന്നും വരാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ തിന്മയൊന്നും വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: തിന്മയ്ക്കല്ല നന്മയ്ക്കായുള്ള നിരൂപണങ്ങൾ എന്ന യഹോവയുടെ അരുളപ്പാട്. ദൈവം പറയുന്നത്, ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ കുറെ നന്മ വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ദൈവം നമ്മളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നതും എല്ലാം നന്മ വരണമെന്ന് ചിന്തിക്കുന്നത്. അതിനൊരു കാര്യം പറയുക, ഇന്ന് ദൈവം ചെയ്യാൻ പോകുന്ന ഒരു നന്മയെക്കുറിച്ച് അടുത്ത വാക്യത്തിൽ പറയുക. അടുത്ത വാക്യത്തിൽ പറയുന്നതാണ്, നിങ്ങൾ എന്നോട് അപേക്ഷിച്ച് എന്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. ഇന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? എന്റെ ജീവിതത്തിൽ കുറെ തിന്മ നടക്കുന്നുണ്ട്, എന്റെ ജീവിതത്തിൽ കർത്താവ് ഞാൻ ആഗ്രഹിക്കാത്ത വിധത്തിൽ ചില പ്രോബ്ലംസ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, കർത്താവ് ഇതിൽ നിന്നൊരു വിടുതൽ കിട്ടണം, കർത്താവ് അങ്ങ് ആഗ്രഹിക്കുന്ന അങ്ങയുടെ ഹിതത്തിലെ ചില നന്മകൾ എനിക്ക് അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്നൊരു കാര്യം ചെയ്താൽ മതി. ഇന്നിവിടെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ തിരുസാന്നിധ്യം അനുഭവിക്കുന്ന സ്ഥലത്ത് നമ്മൾ വരുമ്പോ നമ്മളൊന്ന് പ്രാർത്ഥിച്ചാൽ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ എന്നോട് അപേക്ഷിച്ച് എന്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും എന്ന് വിശ്വസിച്ച് ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോ ദൈവം എന്റെ അപേക്ഷ കേൾക്കും.
എന്റെ ജീവിതത്തിൽ ഇതുവരെ വന്നിരിക്കുന്ന തിന്മകൾ മാറിയിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തിന്മയുടെ ചില വിഷയങ്ങൾ അത് ദൈവം പൂർണ്ണമായി മാറ്റി തന്നിട്ട് നന്മയുടെ വഴിയിലേക്ക് ദൈവം കൊണ്ടുവരാൻ പോകുക. കാരണം ദൈവം എന്നെ കുറിച്ച് ആഗ്രഹിക്കുന്നത് നന്മ വരണമെന്നാ. അപ്പൻ ആഗ്രഹിക്കുന്ന നന്മ ഞാൻ അനുഭവിക്കാൻ പോവുകയാണ്. എന്റെ ദൈവം എന്നെ കുറിച്ച് ആഗ്രഹിക്കുന്ന നന്മ ഞാൻ ഇന്ന് മുതൽ അനുഭവിക്കാൻ പോവുകയാണെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്താട്ടെ. കരം ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചുകൊണ്ട് ഹല്ലേലൂയ. ഒന്ന് പ്രാർത്ഥിച്ച്, ഒന്ന് പ്രാർത്ഥിച്ച്, ഒരു നിമിഷം പ്രാർത്ഥിച്ച്, എല്ലാ കണ്ണുകളടച്ച് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ എന്റെ ജീവിതത്തിൽ കർത്താവെ ചില തിന്മകൾ, ചില പ്രോബ്ലംസ് കർത്താവെ ഞാൻ അലട്ടുന്നുണ്ട്. കർത്താവെ എന്റെ കുടുംബത്തിൽ അലട്ടുന്നത്, എന്റെ തലമുറയിൽ അലട്ടുന്നത് കർത്താവെ അങ്ങയുടെ ഹിതമല്ല, അങ്ങയുടെ ഹിതമല്ല, അങ്ങയുടെ ആഗ്രഹമല്ല കർത്താവെ. അല്ലാതെ നടക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ തിരുക്കരം ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ചലിച്ചാട്ടെ. ഹല്ലേലൂയ. ദൈവഹിതം മാത്രം എന്നിൽ നിറവേറട്ടെ. ഓ ഹല്ലേലൂയ. തിന്മയുടേതായ വിഷയങ്ങൾ, ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഭാരമുണ്ടാക്കുന്ന, ക്ലേശമുണ്ടാക്കുന്ന, ഓ ഹല്ലേലൂയ, എല്ലാ പ്രതികൂലങ്ങളും യേശുവിന്റെ നാമത്താൽ നീങ്ങി മാറട്ടെ. അധികാരമുള്ള യേശുവിന്റെ നാമത്താൽ നീങ്ങി മാറട്ടെ. വലിയ ജയം കൽപ്പിക്കപ്പെടട്ടെ, വലിയ ജയം കൽപ്പിക്കപ്പെടട്ടെ. അഷ്ടദാനകല സന്തനാരബൗദാജനാസദവരിതലസദാരഗാദബൗദാജേ വികലനോ വികരാമ. അടുത്ത് പറയാണ്, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോട് അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. സ്തോത്രം. ഇന്ന് ചെയ്യേണ്ടതെന്താ അറിയോ? വിഷയത്തിന്റെ പരിഹാരത്തിന് വേണ്ടി വേറെ ഒന്നും അന്വേഷിക്കണ്ട. വിഷയത്തിന്റെ പരിഹാരത്തിന് വേണ്ടി വേറെ ആരെയും അന്വേഷിക്കണ്ട. ഈ രാജ്യത്ത് നമ്മുടെ രോഗത്തിന് വേണ്ടി ഒരു സൗഖ്യം കിട്ടാൻ വേണ്ടി പലപ്പോഴും നമ്മൾ വൈദ്യന്മാരെ ആശ്രയിക്കും. പക്ഷെ പലപ്പോഴും ഉണ്ടാകുന്ന നിരാശയായിരിക്കും. അവർക്ക് രോഗം എന്താണെന്ന് കണ്ടെത്താനും കഴിയില്ലേ, അതിനൊരു പരിഹാരം പറഞ്ഞു തരാനും കഴിയില്ല. ചിലപ്പോൾ പറയുന്നത് നിങ്ങൾ സഹിച്ചോ, ഇത് ഇങ്ങനെ സംഭവിക്കും എന്ന് മാത്രം പറഞ്ഞ് നമ്മൾ പറഞ്ഞു വിടും. ഇതാണ് സംഭവിക്കുന്നത്. എന്നാൽ ഇന്ന് പറയാ, പ്രശ്നം എന്തു ആകട്ടെ, രോഗമാകട്ടെ, ക്ലേശമാകട്ടെ, ഭാരമാകട്ടെ, നിങ്ങൾ ഇനി ഒന്നും അന്വേഷിക്കണ്ട, ഇനി മറ്റൊന്നും അന്വേഷിക്കണ്ട, നിങ്ങൾ എന്നെ അന്വേഷിക്കും. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ എന്നെ അന്വേഷിക്കും പൂർണ്ണ ഹൃദയത്തോടെ. കർത്താവെ, ഞാൻ ഇനി മറ്റൊന്നിൽ ആശ്രയിക്കുന്നില്ല, മറ്റൊന്നിൽ ഞാൻ അന്വേഷിക്കുന്നില്ല. ഈ വിഷയത്തിന് കർത്താവെ വൈദ്യശാസ്ത്രം കൈവിട്ടിരിക്കുകയാണ്. വൈദ്യശാസ്ത്രം എനിക്ക് പരിഹാരം പറഞ്ഞു തരുന്നില്ല, വൈദ്യശാസ്ത്രം എന്നോട് ഇടപെടുന്നില്ല. അതിന് പരിഹാരം വരുത്തുവാൻ തിരുക്കരം ഒന്ന് ചലിച്ച്, തിരുക്കരം ഒന്ന് ചലിച്ച് കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞാൻ നിന്നെ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളൊന്ന് പ്രാർത്ഥിച്ചാൽ ഇന്ന് നമ്മൾ പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തിന്റെ അടുക്കലാണ് വന്നിരിക്കുന്നത്. ഇന്ന് പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തിന്റെ അടുക്കലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇനി ഞാൻ വായിക്കാൻ പോകുന്നത് ഒരു ചിന്തയും കൂടെ, അതിന്റെ ചിന്തിക്കേണ്ട ഭാഗം ഞാൻ പറയാൻ പോവുകയാണ്. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാലാമത്തെ വാക്യം വായിക്കാം. John chapter five verse forty five forty.
അനന്തരം യേശു അവനെ ദൈവാലയത്തിൽ വെച്ച് കണ്ടു അവനോട്, നോക്കൂ, നിനക്ക് സൗഖ്യമായല്ലോ, അധികം
ഉം. നോക്കൂ, നിനക്ക് സൗഖ്യമായല്ലോ. അടുത്തത്,
അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത് എന്ന് പറഞ്ഞു.
അധികം തിന്മയായത് ഭവിക്കാതിരിക്കാൻ. അപ്പൊ ഒരു പ്രശ്നം കണ്ടോ? നന്മ മാത്രമാണ് നമുക്ക് ഭവിക്കാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദൈവം ഇന്ന് വന്ന് പ്രശ്നത്തിന് പരിഹാരം വരുത്താൻ പോകുക. കഴിഞ്ഞ മുപ്പതിലധികം വർഷമായിട്ട് മുപ്പത്തിയെട്ട് ആണ്ട് കടക്കുകയാണെന്ന വിഷയങ്ങൾ സൗഖ്യമില്ലാതെ, സഹായമില്ലാതെ, മറ്റുള്ളവരുടെ സഹായമില്ലാതെ കാര്യങ്ങൾ നടക്കാത്ത വണ്ണം പ്രശ്നങ്ങൾ അത്ര ഭാരമായി വർഷങ്ങൾ അനുഭവിച്ച വ്യക്തിയെ യേശു അടുത്ത് വന്ന് സൗഖ്യമായി. നിനക്ക് സൗഖ്യമായല്ലോ, നിനക്ക് സൗഖ്യമായല്ലോ. യേശു വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് സൗഖ്യമായി. ദൈവം ആഗ്രഹിക്കുന്നത് നിനക്ക് സൗഖ്യമില്ലാതെ മുന്നോട്ട് പോകാനല്ല. അവൻ വരുന്നത് നിനക്ക് സൗഖ്യം തരാനാ, നന്മ തരാനാ. എന്നിട്ട് പറയുക, എന്നാൽ ഒരു പ്രശ്നമുണ്ട്, ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നന്മ അനുഭവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നെങ്കിലും ചിലപ്പോൾ തിന്മ അനുഭവിക്കേണ്ടി വരാതിരിക്കണമെങ്കിൽ അധികം തിന്മയായത്, തിന്മ നമ്മൾ അനുഭവിച്ചു, അതിലും അധികം തിന്മ വരാതിരിക്കേണ്ടതിന്, അതിലും അധികം തിന്മ വരാതിരിക്കേണ്ടതിന് ഇന്നത്തെ ചിന്താ വിഷയം അതാണ്, അധികം തിന്മയും അധികം നന്മയും. നമുക്ക് വേണ്ടത് അധികം തിന്മയല്ല, അധികം നന്മയാണ് വേണ്ടത്. അധികം തിന്മയായത് ഭവിക്കാതിരിക്കേണ്ടതിന് ഇനി പാപം ചെയ്യരുത്. ജീവിതത്തിൽ നന്മ നൽകുകയും നന്മ ലഭിച്ചിട്ട് ആ നന്മയ്ക്കനുസരിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് സംഭവിക്കാൻ പോകുന്നത് ദൈവത്തിനോട് നന്ദി പറയാതെ ജീവിച്ചു കഴിഞ്ഞാൽ അധികം തിന്മയായത് ഭവിക്കുക തന്നെ ചെയ്യും. ഞാൻ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന സഭയിലെ അത്ഭുതങ്ങൾ ധാരാളം നടക്കാറുണ്ടായിരുന്നു. കാരണം വളരെ വിശ്വസ്തരായ കുറെ വിശ്വാസികളാണ് ദൈവം എനിക്ക് തന്നത്, നിഷ്കളങ്കരായ വിശ്വാസികൾ. അവർക്ക് വിദ്യാഭ്യാസം ഒന്നും അധികമില്ല. പലരും രണ്ടും മൂന്നും ക്ലാസ്സും പഠിച്ചവരൊക്കെ, വായിക്കാൻ പോലും അറിയാത്തവരായിരുന്നു കൂടുതൽ വന്നിരുന്നത്. പക്ഷെ അവരൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ആരാധന എന്ന് പറഞ്ഞാൽ ദൈവസാന്നിധ്യം നിറഞ്ഞു കവി. എന്ന് വെച്ചാൽ അവർ വന്ന ഉടനെ തന്നെ മുട്ടുപിരിക്കും, സ്റ്റാർട്ട് ചെയ്ത് അവസാനിക്കുന്നവരെ സ്തോത്രത്തിൽ കവിഞ്ഞിരിക്കും. അവരൊരു വായ അടയ്ക്കുന്ന പ്രശ്നം ഞാൻ കണ്ടിട്ടില്ല. അവർക്ക് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും വചനത്തിൽ സന്തോഷിക്കുകയും ചെയ്തിരുന്ന നിഷ്കളങ്കരായ ദൈവമക്കൾ സാന്നിധ്യം നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, അത്ഭുതങ്ങൾ നടക്കാൻ തുടങ്ങി. ദൈവസഭയിലെ ആരാധന കഴിയുമ്പോഴേക്കും അത്ഭുതം നടന്നിരിക്കും, ഏത് വലിയ വിഷയങ്ങൾ. അപ്പൊ പലരെയും ദൂരത്തുനിന്നൊക്കെ ആളുകളെ കൊണ്ടുവരാൻ തുടങ്ങി. പലരും ഓട്ടോറിക്ഷയിലൊക്കെ വരും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു സഹോദരൻ ഇത് കേട്ടറിഞ്ഞ് എന്റെ സഭയിൽ വന്നു. അവിടെ വളരെ ദുഃഖിതനോ ദുഃഖിതനായിട്ട് വന്നിരുന്നു. സഭായം കഴിഞ്ഞപ്പോൾ ഞാൻ കാര്യങ്ങൾ ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ആ സഹോദരൻ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യ ആശുപത്രിയിലാണ്, ഹോസ്പിറ്റലിലാണ്, സുഖമില്ലാതെ ദിവസങ്ങളായിട്ട് ആശുപത്രിയിലാണ്, ഒരു വിടുതൽ കിട്ടിയിട്ടില്ല. ഒരു മകനുണ്ട്, ചെറിയ മകനാ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ. ഇയാൾ മാത്രമേ ഉള്ളൂ. മകനെ നോക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഭാര്യ വീട്ടിൽ കൊണ്ടാക്കിയിരിക്കുകയാണ്. ഇയാൾ വളരെ അസ്വസ്ഥനായിട്ട് ക്ലേശിതനായിട്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ കർത്താവ് സൗഖ്യമാക്കാൻ കഴിയാത്ത ഒരു വിഷയമില്ല, ദൈവം പൂർണ്ണ സൗഖ്യം തരും, അത് ഞാൻ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. ദൈവസാന്നിധ്യത്തിന്റെ മധ്യത്തിൽ വന്നു കഴിഞ്ഞാൽ വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിന് അത് വിശ്വാസം വർദ്ധിച്ചു വന്നപ്പോൾ അദ്ദേഹം എന്നോടൊരു ചോദ്യം ചോദിച്ചു, അന്നാ പാസ്റ്റർ ഞാനൊരു കാര്യം ചെയ്തിട്ട് എന്റെ ഭാര്യയെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടിട്ട് എന്ന് ചോദിച്ചു.
പാസ്റ്റർ പ്രാർത്ഥിച്ച് സൗഖ്യം കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങനെ കൊണ്ടിട്ടെന്ന് ചോദിച്ചു. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിൽ എനിക്ക് തോന്നി അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടെന്ന് തോന്നി. ഞാൻ പറഞ്ഞു, എന്നാ ശരി പോയി ഇപ്പൊ തന്നെ പറഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. ആശുപത്രി ചെന്നപ്പോൾ ഡിസ്ചാർജ് അവർ കൊടുക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ പേപ്പറൊക്കെ ഒപ്പിട്ട് കൊടുത്ത് സൗഖ്യം കിട്ടാത്ത സഹോദരിയും കൊണ്ടുവന്നു. ദൈവത്തിന്റെ അത്ഭുത കൃപയാൽ സഹോദരിക്ക് അന്ന് തന്നെ വിടുതൽ കിട്ടി, പരിപൂർണമായ വിടുതൽ കിട്ടി, പൂർണ്ണ സൗഖ്യം ലഭിച്ചു. അടുത്ത ദിവസം തൊട്ട് രാവിലത്തെ രാവിലെ ആറു മണിക്ക് പ്രാർത്ഥനയുണ്ട്. ആറു മണിക്ക് പ്രാർത്ഥനയ്ക്ക് അവർ കുടുംബമായി വരാൻ തുടങ്ങി. വളരെ വിടുതൽ കിട്ടി. ആ കുടുംബം ഒരുമിച്ച് സന്തോഷിക്കാനും ദൈവത്തെ ആരാധിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ദൈവം സഭായത്തിന് വന്നിട്ട് കത്രമേശ എടുത്തില്ല. എനിക്ക് അത്ഭുതം തോന്നി, എന്തേ പറ്റി ഇദ്ദേഹത്തിന്, അദ്ദേഹം കത്രമേശ എടുത്തില്ലല്ലോ എന്ന് തോന്നി. അപ്പോഴേ എന്റെ മനസ്സിൽ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഈ മനുഷ്യന് എന്തോ പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞൊരു വിഷയം ഇതാണ്, ജീവിതത്തിൽ നന്മ ദൈവം തന്നതാ, വിടുതൽ ദൈവം തന്നതാ, എന്നാൽ അധികം തിന്മയായത് ഭവിക്കാതിരിക്കേണ്ടതിന് പാപം ചെയ്യരുത്. അധികം തിന്മയായത് ഭവിക്കാതിരിക്കേണ്ടതിന് പാപം ചെയ്യരുത്. അടുത്ത ദിവസം അദ്ദേഹം ജോലി കഴിഞ്ഞ വരുന്ന സമയത്ത് അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു ലോറിയുണ്ട്, ലോറിയുടെ ഡ്രൈവറൊക്കെയാണ്, അതാണ് പുള്ളിയുടെ ജോലി. അപ്പോൾ ജോലി കഴിഞ്ഞ് വരുന്ന സമയം നോക്കി ഞങ്ങൾ കുടുംബമായി അവിടെ ചെന്നു. ചെന്നപ്പോൾ കാര്യം മനസ്സിലായി. അദ്ദേഹത്തിന് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ ലാഭമൊക്കെ കിട്ടുന്ന സമയത്ത് ലോറിക്ക് ഒരു ക്ലീനറൊക്കെ ഉണ്ട്. അപ്പൊ അവരൊന്ന് സന്തോഷിക്കാൻ വേണ്ടി കൂടിയപ്പോൾ പുള്ളി ഒന്ന് ലേശം മദ്യപിച്ചു. അന്ന് ഞാൻ ചെന്ന സമയത്തും കള്ളു കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു, മേലാൽ ഇത് പാടില്ല. ഈ വാക്യമാണ് അദ്ദേഹത്തോട് ഞാൻ ഓർമ്മപ്പെടുത്തി പറഞ്ഞത്. അധികം തിന്മയായത് ഭവിക്കാതിരിക്കേണ്ടതിന് പാപത്തിലേക്ക് പോകരുത്, അധികം തിന്മയായി ഭവിക്കുന്നു പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് പേടിയായി. അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രയാസം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു ഓർത്ത് എനിക്കും അല്ലാത്ത ഒരു പേടിയായി. പറയാൻ എന്റെ വാക്കിൽ വരികയും ചെയ്തു, ഞാനിത് പറയുകയും ചെയ്തു. ഇനി എന്ത് സംഭവിക്കുന്നു ഓർത്ത് വലിയ ഭാരമുണ്ടായി. അപ്പൊ ഞാൻ ഡാഡിയോട് പറഞ്ഞു, ഡാഡി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പൊ ഡാഡി പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അദ്ദേഹത്തോട് പറഞ്ഞു, വിഷയം മാറാതെ ഞാൻ സഭയിൽ കയറ്റില്ല എന്ന് പറഞ്ഞു. സഭയിൽ വരേണ്ട കാര്യമില്ല, എല്ലാം മാറി ഇത് നേരെയായിട്ട് മാനസാന്തരപ്പെട്ട് വന്നാൽ മതി, അത് ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. എന്റെ സഭയിൽ കള്ളു കുടിക്കുന്നവരും ഇങ്ങനത്തെ ഉള്ള ആളുകൾ സഭയിൽ വരുന്നതിന് ഞാൻ അനുവദിക്കുന്നതല്ല എന്ന് പറഞ്ഞു, വിട്ടോളാം എന്ന് പറഞ്ഞു. വീടി വലിക്കുന്ന ആളെ ഞാൻ പുറത്താക്കിയിട്ടുള്ള ആളാണ്. ഞാൻ അങ്ങനത്തെ കേട്ട് കഴിഞ്ഞാൽ അവരെ അനുവദിക്കുന്നതല്ല. അത് മാറിയിട്ട് വന്നാൽ മതി. നിങ്ങൾ മാനസാന്തരപ്പെട്ടതിന് ശേഷം സഭയിൽ വന്നാൽ മതി. വിശുദ്ധ ആരാധനയിടയ്ക്ക് നിങ്ങൾ വന്നിരുന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, ഒരു ഗുണമില്ല. നിങ്ങൾ ആദ്യം മാനസാന്തരപ്പെടുക. വചനം കേൾക്കാത്തവരല്ലല്ലോ, മാനസാന്തരപ്പെട്ടതിന് ശേഷം വന്നാൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ചില മാസങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം തിരിച്ചു വന്നില്ല, സഭയിൽ വന്നില്ല. ഞാൻ പറഞ്ഞതിന്റെ ദേഷ്യം കാരണം മറ്റു സഭയിലൊക്കെ പോകാൻ തുടങ്ങി, അദ്ദേഹം വരുന്നില്ല. അപ്പൊ ഞാൻ ഇതേപോലെ ഡാഡിയോട് പറഞ്ഞു, ഡാഡി അന്നൊരു കാര്യം ചെയ്യാം, അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന നമുക്ക് നിർത്തിയാലോ, ഒരു പ്രയോജനമില്ല, അദ്ദേഹം വരുന്നതൊന്നും കാണുന്നില്ല, നിർത്താന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിച്ചിട്ട് പറഞ്ഞു, അന്ന് അന്ന് തൊട്ട് പ്രാർത്ഥന നിർത്താന്ന് പറഞ്ഞു. ആ പറഞ്ഞ് അന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ഫോൺ കോൾ വന്നു. ഫോൺ കോൾ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനൊരു അപകടം പറ്റി.
അദ്ദേഹം ബൈക്ക് ഓടിച്ചു വരുന്ന സമയത്ത് ഞായറാഴ്ച ദിവസമാണ്, വൈകിട്ട് അപകടം പറ്റി ആശുപത്രി കൊണ്ടിരിക്കുകയാണ്, I C യുവിലാണെന്ന് പറഞ്ഞു. ഓടി ചെന്നപ്പോഴാണ് മനസ്സിലായത്, അവിടെ ഡോക്ടർ പറഞ്ഞു ഈ നെക്കിൻ്റെ അവിടുന്ന് മറ്റേ താഴോട്ടുള്ള ഞരമ്പിന് ആ നട്ടലിൻ്റെ ഉള്ളിൽ കൂടി പോകുന്ന സുഷുമ്നാ ഇതിന് എന്തോ സംഭവിച്ചിരിക്കുന്നു, കഴുത്തിന് താഴോട്ട് ജീവൻ കിട്ടില്ല, അനക്കമില്ലാതെ നിശ്ചലനായി പോയി. ഭയങ്കര സങ്കടമായി പോയി. പ്രാർത്ഥന നിർത്തുകയും ചെയ്തു. അപ്പൊ ഞാൻ ചിന്തിക്കാൻ ഇട വന്നു, ഒരു വലിയ വിടുതൽ കിട്ടിയതാ, ദൈവം ചെയ്ത നന്മയാ. ആ നന്മയ്ക്ക് തക്കവണ്ണം ദൈവത്തെ അനു അനുഗമിക്കാൻ കഴിയാതെ വന്നപ്പോ വീണ്ടും പാപത്തിലേക്ക് പോയപ്പോ സംഭവിച്ച കാര്യം എന്താ? അധികം തിന്മയായത് ചിന്തിക്കുന്നതിനപ്പുറത്താ. ആശുപത്രി കുറച്ചു ദിവസം കിടന്ന് സൗഖ്യം കിട്ടുന്ന വിധത്തിലില്ല, അധികം തിന്മയായത് ഭവിച്ചു. രണ്ടു ദിവസം അടുപ്പിച്ച് ഞാൻ ആശുപത്രിയിൽ പോയി. മൂന്നാം ദിവസം ഞാൻ ഡോക്ടറെ കണ്ട് സംസാരിച്ചു. ഞാനിങ്ങനത്തെ ഒരു പാസ്റ്ററാണെന്നൊക്കെ പറഞ്ഞ ഒരു കത്തോലിക്ക പ്രസ്ഥാനം നടത്തുന്ന ആശുപത്രി ആയതുകൊണ്ട് അവരെ എനിക്ക് I C U കയറി പ്രാർത്ഥിക്കാനായിട്ട് അവസരം തന്നു. ഞാൻ അവർ വിചാരിച്ച അവസാനത്തെ ഓപ്പറേഷൻ കൊടുക്കാനാ എന്താണെന്ന് വിചാരിച്ച് അവരെനിക്ക് പെർമിഷൻ തന്നു. അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റും, ഇവിടുന്ന് അങ്ങോട്ട് കൈയും കാലും ഒന്നും ശരീരമാണെങ്കിൽ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്തി. നമ്മുടെ ജീവിതത്തിൽ വന്നത് ഏറ്റുപറയാൻ പറ്റുന്നു. അദ്ദേഹം പൊട്ടിക്കരയാൻ തുടങ്ങി. അദ്ദേഹത്തിന് ചില മാനസാന്തരമൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കാം, ഒരു മാനസാന്തരം വന്നിട്ടുണ്ട്. എന്നാൽ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ പൂർണ്ണ സൗഖ്യം കിട്ടുള്ളൂ. ഇന്നിപ്പോ പ്രാർത്ഥിക്കുമ്പോൾ ഒരു വിടുതൽ ദൈവം തരുമെന്ന് ഞാൻ പറഞ്ഞു. അതിന് കാരണം ഇത് ബോധ്യപ്പെട്ടെങ്കിൽ ദൈവം അത് മാനിക്കും, അതിന് തെളിവ് ദൈവം ഇവിടെ കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഐശ്വര്യം നിന്ന് പ്രാർത്ഥിച്ച് തീരുന്നതിന് മുമ്പ് വലത്തെ കാലനക്കാൻ തുടങ്ങി. അതൊരു അത്ഭുതമായി മാറി. അവിടുന്ന് ഒരു ചെറിയ വിടുതൽ കിട്ടി. പിന്നീട് അദ്ദേഹത്തിന് ദൈവം വിടുതൽ കൊടുക്കുകയും സൗഖ്യം കൊടുക്കുകയും ഒരു വിധത്തിൽ സാധ്യമല്ല എന്ന് പറഞ്ഞ മനുഷ്യൻ നടക്കാനൊക്കെ ആയിട്ട് ദൈവം കൃപ ചെയ്തു. ഞാൻ പറഞ്ഞത് ഇതാണ്, ദൈവമക്കളെ, നമുക്ക് നന്മ തരുന്ന ദൈവം തന്നെ. നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന നന്മ തന്നെയാണ്. പക്ഷെ ആഗ്രഹിക്കാത്ത തിന്മ, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചേക്കാളും അധികം തിന്മ വരുമ്പോൾ ഒന്ന് ഓർക്കണം, കർത്താവിന്റെ ഹിതം വിട്ട് നമ്മൾ പോയത് കൊണ്ടാണ് നമുക്ക് ഈ തിന്മ വന്നത്. അല്ലാതെ ദൈവം നമ്മെ ദോഷങ്ങളെ പരീക്ഷിക്കുന്നതല്ല. അങ്ങനെയാണ് നമ്മൾ യഥാസ്ഥാനപ്പെടേണ്ടത് ആവശ്യമാണ്. ഇനി ഞാൻ ഇനി ഉദാഹരണങ്ങൾ ധാരാളം വേണമെങ്കിൽ പറയാം, പുസ്തകത്തിൽ നിന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പൊ ഒന്ന്, അധികം തിന്മയായി ഭവിക്കുന്നതിന് കാരണം പാപം ചെയ്തതുകൊണ്ടാണ്. അധികം തിന്മയായി വരണമെങ്കിൽ വീണ്ടും പാപം ചെയ്യരുത്. വീണ്ടും പാപം ചെയ്താൽ അധികം തിന്മയായി ഭവിക്കും. ഇനി മറ്റൊരു കാര്യം, ഞാൻ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിനെ വെളിപ്പെടുത്തി. അപ്പൊ നമ്മൾ ചിന്തിക്കും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തളർന്നു കിടക്കുന്നതോ അല്ലെങ്കിൽ ഇതുപോലത്തെ പ്രതിസന്ധി വരുന്നതാണ് അധികം തിന്മ. ഇതൊന്നും മാത്രമല്ല, മുഖത്തെ ഒരു ഭാവം മാറിയാൽ മതി, അത് തിന്മയാണ്. നെബൂഖദ്നേസർ രാജാവ് നമുക്കറിയാം, അവിടെ മഹത്തുക്കളുമായി എല്ലാ സർക്കാരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ കാണുന്നത് അവനെക്കുറിച്ച് എഴുതി.
ചുമരിലെ ചില എഴുത്തുകളൊക്കെ വരുന്ന രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ നെബൂഖദ്നേസറിന്റെ ജീവിതത്തിലെ കാര്യങ്ങൾ കാണുന്നുണ്ട്. അവന്റെ മുഖഭാവം ഒന്ന് മാറി, അവന്റെ മട്ടും ഭാവമൊക്കെ ഒന്ന് മാറി. പറയാണ്, മനുഷ്യനായിരുന്ന തന്റെ അവസ്ഥയൊക്കെ ഒന്ന് മാറി, അവന്റെ രൂപമൊക്കെ മാറുകയാണ്. മനസ്സിലായി? മട്ടും ഭാവമൊക്കെ മാറുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖം ഒന്ന് മാറിയാൽ മതി, അതൊരു വലിയ തിന്മയാണ്. ശരിയാണോ? ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളിങ്ങനെ പോകുമ്പോൾ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല, പക്ഷെ നമ്മളെ കാണുന്നവർക്ക് നമ്മളെ കാണുമ്പോൾ ഒരു വല്ലാത്ത വിഷമം, മുഖത്തൊരു ക്രൂരഭാവം, നമ്മളോട് മിണ്ടാൻ പറ്റുന്നില്ല, നമ്മളോട് സംസാരിക്കാൻ പറ്റുന്നില്ല, നമുക്ക് ചിരിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ജീവിതത്തിലെ സ്ഥിതികളൊന്നും ആലോചിച്ച് നോക്കിയേ, ഇങ്ങനൊരു വ്യത്യാസം വന്നാൽ പോലും അത് വലിയ തിന്മയാണ്, വലിയ തിന്മയാണ്. മനുഷ്യനൊന്നും നമ്മളെ പിന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഈ വിധത്തിൽ വരാതിരിക്കണമെങ്കിൽ അവിടെ പറയുന്നൊരു ചിന്ത ഞാൻ പറയട്ടെ, നമ്മൾ അഹങ്കരിക്കരുത്. ദൈവം തന്ന നന്മകളോ സമ്പത്തിലോ ഒന്നിലും നമ്മൾ അഹങ്കരിക്കരുത്. അധികം തിന്മയായത് ഭവിക്കും, അധികം തിന്മയായത് ഭവിക്കും. പുല്ലു നിന്ന കാളെ പോലെ നടത്തുന്ന സിറ്റുവേഷൻ വരാതിരിക്കണമെങ്കിൽ ഓ മനുഷ്യരായിരുന്ന ബുദ്ധിമാനായിരുന്ന മനുഷ്യൻ വിവേകഹീനനായി തീർന്നാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനായി മാറും. ആ ഗതിയിലേക്ക് വരാതെ, അതാണ് ഏറ്റവും വലിയ തിന്മ. അധിക തിന്മയാണ്. അധിക തിന്മയിലേക്ക് വരാതിരിക്കേണ്ടതിന് നമ്മൾ അഹങ്കരിക്കരുത്. അടുത്തത്, ദൈവികമായ കാര്യങ്ങളിൽ വിശ്വസ്തത പാലിക്കണം. അതായത് ദേവാലയത്തിന്റെ കാര്യങ്ങളിലെ പാത്രങ്ങളൊക്കെ എടുത്ത് വിശുദ്ധമായതിനെ ഒന്നും അശുദ്ധമാക്കാൻ ശ്രമിക്കരുത്. അപ്പൊ വിശുദ്ധിയുടെ പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്. ഇതൊക്കെ അധികം തിന്മയായത് വരാനായിട്ടുള്ള കാരണമാണ്. ഇനി ഞാൻ പറയാം, യോനയെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ആ ഭക്തനായ മനുഷ്യൻ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി. ഒരു തിന്മ സംഭവിച്ചു. ഒരു അനുസരണക്കേട് ചെയ്തുകൊണ്ട് കടലിൽ കടലാനയുടെ വയറ്റിലേക്ക് ചെന്നു. അവിടെ കിടന്ന് അയ്യം വിളിച്ചു, അയ്യം വിളിച്ചു. നമ്മൾ വായിക്കുന്ന എങ്ങനെയാണ്? അയ്യം വിളിച്ചു. അങ്ങനെ പിന്നെ അവിടുന്ന് വിടുതൽ കിട്ടി. വീണ്ടും പ്രസംഗിച്ചു, നീതി പ്രസ നിനവേയിൽ പ്രസംഗിച്ചു, ജനം മാനസാന്തരപ്പെട്ടു. കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എന്നാൽ പിന്നീട് നമ്മൾ കാണുന്നത് നിനവേക്കാർ മാനസാന്തരപ്പെട്ടത് കണ്ടപ്പോ, വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥം വന്നില്ല എന്ന് കണ്ടപ്പോ യോനയുടെ മട്ടും ഭാവമൊക്കെ മാറി. ദൈവത്തോട് കോപിക്കാൻ തുടങ്ങി. ദൈവത്തോട് കോപിക്കുന്നത് വിഹിതമോ? കർത്താവിന്ന് ചോദിക്കുക, നീ ഇപ്പൊ ചെയ്തെന്താ? ദൈവം ചിലരോട് കരുണ കാണിച്ച് കണ്ടപ്പോ അതിഷ്ടപ്പെടാതെ കോപിക്കാൻ തുടങ്ങി. നട്ടിരുന്ന ആവണക്കിനെ കുത്താനായിട്ട് ദൈവം പുഴുവിനെ അയച്ചു. അടുത്ത ശേഷം അടുത്ത വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഉഷ്ണക്കാറ്റടിക്കാൻ തുടങ്ങി. അവന് തട്ടായിട്ട് അവന് ഇരിക്കാൻ പറ്റാത്ത വിധത്തിൽ പ്രതികൂലങ്ങൾ വരാൻ തുടങ്ങി. അധിക തിന്മയായത് വരാൻ തുടങ്ങി. ഓ ഒരു വലിയ തിന്മയെന്ന് ഒഴിവായി കഴിഞ്ഞതാ. ദൈവം ആഗ്രഹിക്കുന്നില്ല, ഇനി തിന്മ വരാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ തിന്മ വരാൻ കാരണം, അടുത്ത കാരണം എന്താണെന്ന് ചോദിച്ചാൽ നാം ചിലപ്പോ ദൈവത്തോട് കോപിച്ചു പോകും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല കാര്യങ്ങൾ നടക്കുന്നതെന്ന് തോന്നുമ്പോ, ഞാൻ വിചാരിച്ചതുപോലെയല്ല സംഭവങ്ങൾ നടക്കുന്നതെന്ന് തോന്നുമ്പോ, ഞാൻ കർത്താവിനെ സേവിച്ചിട്ട് എന്താ ഗുണം, ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്താ ഗുണം എന്നൊക്കെ പറഞ്ഞ് നാം ദൈവത്തോട് പിറുപിറുക്കുകയും കോപിക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണെന്നറിയോ? പ്രശ്നം മാറുകയല്ല ചെയ്യാൻ പോകുന്നത്, അധികം തിന്മയായത് ഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് എന്താ നമുക്ക് വിടുതൽ കിട്ടണമെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്നത് അധികം നന്മയിലേക്ക് നമുക്ക് പ്രവേശിക്കണം. വായിക്കാം. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തി ആറാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം വായിക്കാം.
Ezekiel chapter thirty six verse eleven.
ഞാൻ നിങ്ങളിൽ മനുഷ്യരെയും മൃഗങ്ങളെയും വർദ്ധിപ്പിക്കും. അവർ പെരുകി സന്താന പുഷ്ടിയുള്ളവരായി ആകും. ഞാൻ നിങ്ങളിൽ പണ്ടത്തെ പോലെ ആളെ പാർപ്പിക്കും. നിങ്ങളുടെ ആദ്യകാലത്തുണ്ടായിരുന്നതിനേക്കാൾ
നിങ്ങളുടെ ആദ്യകാലത്തുണ്ടായിരുന്നതിനേക്കാൾ
അധികം നന്മ ഞാൻ നിങ്ങൾക്ക് ചെയ്യും.
അധികം നന്മ ദൈവം ചെയ്യും. ആദ്യകാലത്തുണ്ടായിരുന്നു. അപ്പൊ നന്മയും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ദൈവത്തിന്റെ പ്രതിയില്ല അധികം തിന്മയായത് മാത്രമല്ല സംഭവിക്കാൻ പോകുന്നത്, നന്മ തരാൻ ദൈവത്തിന് താല്പര്യമുണ്ട്. ആദ്യകാലത്തുണ്ടായിരുന്ന നന്മയേക്കാൾ അധികം നന്മ ഞാൻ നിങ്ങൾക്ക് തരും.
നന്മ ഞാൻ നിങ്ങൾക്ക്
ആദ്യകാലത്തുണ്ടായിരുന്നേക്കാൾ അധികം നന്മ
ഞാൻ നിങ്ങൾക്ക്
ദൈവം ഇന്ന് തരാൻ പോകുന്നത് എന്താ അറിയോ?
ആമേൻ.
അധികം തിന്മയായത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നവരെ, അധികം തിന്മയായത് ഭവിച്ച ചില കാര്യങ്ങളുണ്ട്. കർത്താവ് എന്റെ ജീവിതത്തിൽ കർത്താവ് തിന്മ മാത്രം സംഭവിച്ചുകൊണ്ടിരുന്നു, അതിനേക്കാൾ ഒന്നും കൂടെ അധികം തിന്മയായത് ഞാൻ ചിലത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. കാര്യങ്ങൾ വേഴ്സായിക്കൊണ്ടിരിക്കുക, എന്റെ സിറ്റുവേഷൻ ആകെ വേഴ്സായിക്കൊണ്ടിരിക്കുക. ഇതിനൊരു പരിഹാരം വരുത്താൻ കർത്താവ് എന്നൊരു ദൂത് പറയുന്നു. ഇന്ന് ഈ ദൂത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ കാലത്തുണ്ടായിരുന്നേക്കാൾ അധികം നന്മ തരാൻ പോവുക. എത്ര പേർ ആഗ്രഹിക്കുന്നു കർത്താവെ അധികം തിന്മയല്ല എനിക്ക് ആഗ്രഹം, കർത്താവെ ഞാൻ അധിക നന്മയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുക, അധിക നന്മയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുക. ആറാം വാക്യം കൂടെ ഒന്ന് വായിച്ചു, മുപ്പത്തിയാറിന്റെ ആറാം വാക്യം കൂടെ.
അതുകൊണ്ട് നീ ഇസ്രായേൽ ദേശത്തെക്കുറിച്ച് പ്രവചിച്ച് മലകളോടും കുന്നുകളോടും മലകളോ
ആ പ്രവചിക്കാൻ പോവുകയാണ്, കേട്ടോണേ. അധികം നന്മ ലഭിക്കാൻ വേണ്ടിയുള്ള പ്രവചന, കേട്ടോ.
മലകളോടും കുന്നുകളോടും തോടുകളോടും താഴ്വരകളോടും പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ ജാതികളുടെ നിന്ദയെ വഹിച്ചതുകൊണ്ട് ഞാൻ എന്റെ തീക്ഷ്ണതയോടും എന്റെ ക്രോധത്തോടും കൂടെ സംസാരിച്ചിരിക്കുന്നു സംസാരിക്കുന്നു.
ആ ആ ഉം മതി. ദൈവം പറയാ, ഈ ദൂത് പറയാൻ കാരണം എന്താന്ന് പറയാ. നിങ്ങൾക്ക് അധികം നന്മ തരുമെന്ന് പറയാനുള്ള കാരണം പറയുക. താഴ്വര, കുന്ന്, പ്രശ്നങ്ങളൊക്കെ പറഞ്ഞത് നമ്മുടെ അനുഭവങ്ങളെ കുറിച്ച് പറഞ്ഞതാ. നമ്മുടെ ചില കുഴികൾ ഉണ്ടായിട്ടുണ്ട്, ചില താഴ്വരകൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്, ചില തിന്മയായതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുമൂലം എന്ത് സംഭവിച്ചു? ജാതികളുടെ നിന്ദ നിങ്ങൾ അനുഭവിച്ചു. പലരും നമ്മളെ പരിഹസിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ എന്താ ഇങ്ങനെ സംഭവിച്ചത്? കൃപയെ നടന്നിട്ട് നിങ്ങൾ ഈ തിന്മയിലാണോ സംഭവിക്കുന്നത്, നിങ്ങൾക്ക് ദോഷമാണല്ലോ സംഭവിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിരാശപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ദൂത് പറയുക, ഒരു പ്രവചന ശബ്ദം പറയുക, ഇനി നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല, അത് മാറ്റിത്തരുവാൻ ദൈവം ആഗ്രഹിക്കുക. കർത്താവ് ഞങ്ങൾ നിന്ന് സഹിച്ച് മടുത്തിരിക്കുന്നു. കർത്താവ് നിന്ന് സഹിച്ച് ഞങ്ങൾ മടുത്തിരിക്കുന്നു. തിന്മയായത് ഭവിച്ച് കർത്താവെ ക്ലേശം അനുഭവിച്ച് ഞങ്ങൾ ക്ലേശം അനുഭവിച്ച് ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കർത്താവെ ഞങ്ങൾക്കൊരു വിടുതൽ തരണമേ, ഞങ്ങൾക്ക് ജയം തരണമേ. കർത്താവെ ഇനി ഞങ്ങൾ കർത്താവെ അങ്ങയുടെ ഹിതം വിട്ടു മാറില്ല, അനുസരണക്കേട് കാണിക്കില്ല, പാപത്തിലേക്ക് ഞങ്ങൾ വീണ്ടും പോവില്ല. തിന്മയായത് ഭവിക്കത്തക്കവണ്ണം കർത്താവെ വിശുദ്ധി വിട്ട് ഞങ്ങൾ ജീവിക്കില്ല നാഥ, ഞങ്ങൾ അഹങ്കാരത്തോടെ നടക്കില്ല എന്നൊരു തീരുമാനമെടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ സമർപ്പണത്തോടെ നമ്മളും തിരിഞ്ഞു വന്ന് ഇന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ഇന്ന് ഇവിടെ വെച്ച് പ്രാർത്ഥിക്കുമ്പോ ഇവിടെ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്റെ കർത്താവ് പ്രാർത്ഥന കേൾക്കാൻ പോവുക. എന്തിനാ കർത്താവ് പ്രാർത്ഥന കേൾക്കാൻ പോകുന്നത്? നിങ്ങൾ ഇതുവരെ അനുഭവിച്ച ചില നിന്ദകൾ, ഓ, ജാതികൾ നിങ്ങളെ പരിഹസിച്ചത്, ജാതികൾ നിങ്ങളെ നിന്ദിച്ചത്, ഓ ഹല്ലേലൂയ, കൃപ വരാത്തവരെ പരിഹസിച്ച് പറഞ്ഞു, നിങ്ങൾ കൃപയെ വന്നിട്ട് എന്ത് കാര്യം, നിങ്ങൾ അനുഭവിക്കുന്നത് തിന്മയിലൂടെയാണല്ലോ പോകുന്നത്, ഓ കഷ്ടങ്ങളിലൂടെയാണല്ലോ പോകുന്നതെന്ന് പറയുന്നവരുടെ മധ്യത്തിൽ കർത്താവിന്റെ ഒരു പ്രവചന ദൂത് പറയുക, പ്രവചന ദൂത് പറയുക, കഴിഞ്ഞ നാളുകൾ അനുഭവിച്ചതിനേക്കാൾ അധികം നന്മ, അധികം നന്മ, അധികം നന്മ അത് ദൈവം ചെയ്യാൻ പോവുകയാണ്. ആ അധിക നന്മയിലേക്ക് ഞാൻ കടക്കട്ടെ നാഥാ. ഓ, തിന്മയിൽ നിന്ന് അധികം തിന്മയിലേക്ക് പോകാതെ, ഓ നന്മയിൽ നിന്ന് അധികം നന്മയിലേക്ക് നയിക്കപ്പെടുന്ന ഒരു ദൈവിക നന്മയുടെ പ്രാതയിലേക്ക് കർത്താവ് ഞങ്ങളെ ഒന്ന് നയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനമായിട്ട് ഒരു നിമിഷം സ്തോത്രം ചെയ്ത് വായിച്ചാട്ടെ. കർത്താവേ, ദൈവകൃപ എന്നിലൊന്ന് വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. ഇനി നിന്ന് സഹിച്ച് സഹിച്ച് മടുത്തു നാഥാ, ഞങ്ങൾ ക്ലേശം അനുഭവിച്ച് മടുത്തിരിക്കുന്നു. ഞങ്ങൾ ദുഃഖിച്ചതും ക്ലേശം അനുഭവിച്ചതിനും പകരം തരുന്ന ദൈവമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നന്മയുടെ വാതിൽ തുറക്കുന്ന ദൈവമേ, ഓ ഹല്ലേലൂയ, നന്മ അധിക നന്മയായി, അധിക നന്മയായി ചൊരിഞ്ഞു തരണമേ.
എന്നെ മറക്കുകില്ല. ആരെല്ലാം എന്നെ മറന്നിടിലും ഒരു നാളും യേശു എന്നെ മറക്കുകില്ല.